Guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കും കിട്ടി ഗൈസ് മക്കഡോമിയ ഫ്രൂട്ട്. നമ്മളെ കയ്യിലും കിട്ടി ചാവിട്ട് തുറക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. നമ്മുടെ ചാവി ഇതാ. നമുക്കൊരു മക്കഡോമിയ ഫ്രൂട്ട് എടുക്കാം. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അമ്മയത് ഇങ്ങനെ ഇരുന്നു. ഐ
ആ പൊട്ടിക്കാൻ
ആ ഇതാ അങ്ങനെ കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ഫ്രൂട്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏത് ഫ്ലേവറാ വാനില?
നല്ല ക്രഞ്ചി. നോക്കാം ടേസ്റ്റ്. എന്നെ പറഞ്ഞാൽ തന്നെ അറിയില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഗൈസ് നിങ്ങൾ ഇപ്പോൾ ഗൈസ് നമ്മുടെ മക്കളുടെ ഈ കീ ഉണ്ടെങ്കിൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് തുറക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഫുള്ള് ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കുക. തിരിഞ്ഞില്ലല്ലോ, ഒന്നും കൂടെ. പെട്ടെന്ന് തുറക്കട്ടോ, അത് അങ്ങനെയൊക്കെയാണ്.
പോയാ.
ഇതാ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കട്ടോ. നമ്മുടെ മക്രോമിയ നല്ല ക്രഞ്ചിയാണ്. എനിക്ക് തോന്നുന്നു വാനില ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ്. എന്തോ ഇതൊക്കെ തുറന്നല്ലോ.
ഇതെന്ത് പറ്റാത്ത
അറിയാത്തവർ തുറന്നാൽ ഇങ്ങനെ വലത്തോട്ട് തിരിക്കുക.
ലൈറ്റ്
പറ്റില്ല. മക്കളെ ഞാൻ കീഴടങ്ങി.
നോക്കണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.